ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Diyon vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ കിളിമീനാണ് കേട്ടോ. ഞാൻ ടൗണിലേക്ക് പോയപ്പം കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനിനൊക്കെ നല്ല വിലയാണ് കേട്ടോ. ഇത് നൂറ് രൂപയുടെ മീനാണ്, ഒരു എട്ടെണ്ണേ ഉള്ളൂ. എന്നാൽ പിന്നെ ഇതൊന്ന് വറക്കാമെന്ന് കരുതി നല്ല രീതിയിൽ വെട്ടി ക്ലീൻ ചെയ്ത് അതിൽ വരയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ വറക്കാൻ വേണ്ടി ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി ഭാഗം കൂടി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പുരട്ടിയെടുക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് ചെയ്യുന്നതുകൊണ്ട് ഈ പൊടികളൊക്കെ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരച്ച് നമുക്ക് ചേർക്കാം, അന്നേരം വേറൊരു ടേസ്റ്റും കൂടി ആവും. പിന്നെ മീനൊക്കെ റെസ്റ്റ് ചെയ്യാനൊന്ന് വെക്കാം കുറച്ച് നേരം. എന്നിട്ട് ഞാൻ നേരെ പറമ്പിലേക്ക് പോയി കേട്ടോ. കുറച്ച് കറിവേപ്പില എടുക്കാമെന്ന് കരുതി. ഇതാ മഴ പെയ്തപ്പോഴത്തേക്കിന് കാടൊക്കെ കയറി രാത്രിക്ക് പന്നി വന്നിട്ട് കുത്തിയിടുന്നതാണ് കേട്ടോ ഇതെല്ലാം. ചിലപ്പം കാലയിൽ പുഴുവൊക്കെ കയറിയെന്ന് വരാം. അപ്പോൾ ഇതാ കറിവേപ്പില എടുക്കട്ടെ, രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തു. എന്നിട്ടിനി നേരെ അകത്തേക്ക് പോവാണ് കേട്ടോ. ഇതൊക്കെ കാപ്പിയാണ് ഇവിടെ നിൽക്കുന്നത്, അധികം ഹൈറ്റില്ല. പിന്നെ നേരെ വന്ന് അടിച്ചു വാരിയിട്ടില്ലായിരുന്നു, അപ്പോൾ അടിച്ചു വാരി ഇട്ടു. പിന്നെ നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ചെളിയാവില്ല, അപ്പോൾ ഒന്ന് തുടച്ചും കൂടി ഇട്ടേക്കാമെന്ന് കരുതി തുടച്ചു കേട്ടോ. വൈറ്റും കൂടിയല്ലേ. അങ്ങനെ തുടച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ റേഷൻ കടയിൽ സപ്ലൈകോയിലൊക്കെ പോയിരുന്നു. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയത് ഡൈനിങ് ടേബിളിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ഇനി ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ ഞാൻ അടിച്ച് വാരി തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു തോരൻ കറിയും കൂടെ വെച്ചേക്കാമെന്ന് കരുതി കുറച്ച് കോവയ്ക്ക എടുത്തു കേട്ടോ. കോവയ്ക്ക ഞാൻ ഇന്ന് കുറച്ച് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം രണ്ടും കൂടെ മിക്സ് ചെയ്ത് എടുത്തു കേട്ടോ. നല്ല രീതിയിൽ വൃത്തിയാക്കി എടുത്തു. പിന്നെ അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞെടുത്തു. പിന്നെ ഈ കോവയ്ക്ക അധികം പഴുത്തിട്ടില്ല കേട്ടോ. ഉള്ളു നല്ലപോലെ പഴുത്ത കോവയ്ക്ക തോരൻ വെക്കാൻ കൊള്ളില്ല, ഒരു പുളി രസം ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഇത് രണ്ടായിട്ട് കീറിയിട്ടാണ് അരിയുന്നത് കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെയാണോ തോരൻ വെക്കുന്നത്? അപ്പോൾ ഇതാ കോവയ്ക്കൊക്കെ അരിഞ്ഞെടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി, പച്ചമുളക് അതൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. ഒരു മീഡിയം സൈസ് സവോള ഞാൻ എടുത്തേക്കുന്നത്, അതും ചെറുതായിട്ടൊന്ന് കുത്തി അരിഞ്ഞ് ഇട്ടു. പിന്നെ രണ്ട് പച്ചമുളകും കൂടി ആവശ്യമായിട്ടുണ്ട്, അതും അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞ് ചേർത്ത് ഞാനിവിടെ വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോഴാണ് തേങ്ങയില്ല ഇതിലേക്ക് ചേർക്കാൻ. അപ്പോൾ എന്ത് ചെയ്തു, ഓടി പുറത്തേക്ക് പോയി ഒരു തേങ്ങ പൊതിച്ചു കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ വീഡിയോ ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും ഒക്കെ പോകുന്നുണ്ട്. ഞാൻ തന്നെയുള്ള വീഡിയോ എടുക്കലായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്ന തെറ്റുകളൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ അതാ തേങ്ങയൊക്കെ ഞാൻ എടുത്തിട്ട് വന്ന് പൊട്ടിച്ചു കേട്ടോ. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു അതിൽ, തേങ്ങ വെള്ളത്തിന് വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ തേങ്ങയൊക്കെ ഇതാ തിരുമ്മി കോവയ്ക്കയിലേക്ക് ചേർത്തു. പിന്നെ ഇതിനാവശ്യമായിട്ട് കുറച്ച് മഞ്ഞൾ പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മുടെ സ്വന്തം വേപ്പിലയും കൂടെ ചേർത്തു. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുകിട്ടു. കടുക് നല്ല രീതിയിൽ പൊട്ടുന്നുണ്ട് കേട്ടോ. ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായായിരുന്നു. പിന്നെ നമ്മുടെ കോവയ്ക്കയും തേങ്ങയും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി അതിലേക്കിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അത് തട്ടിപ്പൊത്തി അവിടെ വെച്ച് വേവിക്കുക. പിന്നെ അതിന് ശേഷം എന്നാൽ കുറച്ച് മീനും കൂടെ വറുത്തെടുക്കാമെന്ന് കരുതി അങ്ങനെ എണ്ണ ഒഴിച്ച് ചട്ടിയൊക്കെ ചൂടായി എണ്ണ ഒഴിച്ച് ഏല വേപ്പിലയൊക്കെ ഇട്ട് മീൻ കുട്ടന്മാരെല്ലാം എണ്ണയിൽ പറക്കിയിട്ടു. അപ്പോൾ മീനും ഒരു ഭാഗത്ത് തോരൻ കറി ആവുന്നുണ്ട്, ഒരു ഭാഗത്ത് മീൻ നല്ല രീതിയിൽ മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.